ട്രെയിനിൽ നിന്നും പുഴയിൽ ചാടിയ അധ്യാപികയുടെ മൃതദേഹം കണ്ടെത്തി. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയും ചാലക്കുടി സ്വദേശിനിയുമായ സിന്തോളിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതോടുകൂടി നിലമ്പൂർ കോട്ടയം പാസഞ്ചറിൽ നിന്നുമാണ് ഇവർ ചാലക്കുടി പുഴയിൽ ചാടിയത്. ഇവർ ഈ മാസം രണ്ടാം തീയതി ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സോഷ്യോളജി അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചിരുന്നു. ചാലക്കുടി ഫയർഫോഴ്സും പോലീസും നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്.